മിത്രയും ദേവദത്തനും തമ്മിൽ വീണ്ടും പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരുന്നു. മിത്രയുടെ കുസൃതിയോടെയുള്ള സംസാരത്തിൽ പലപ്പോഴും അപ്പുറത്തുനിന്നും ദേവദത്തന്റെ പൊട്ടിച്ചിരികൾ കേട്ട് അഭിരാമി ആശ്ചര്യപ്പെട്ടിരുന്നു. ആദ്യമായാണ് മിത്രയും ദേവദത്തനും തമ്മിൽ സംസാരിക്കുന്നതെന്ന് ആ ഫോൺ സംഭാഷണം കാണുന്ന ആരും പറയില്ല. ഒരുപാട് കാലം മുൻപ് പരിചയമുള്ളവരെ പോലെയാണ് ഇരുവരുടെയും സംസാരം. മിത്രയുടെ കളിയാക്കലുകളെ പോലും ദേവദത്തൻ ഒരുപാട് ആസ്വദിക്കുന്നതായി അഭിരാമിക്ക് തോന്നി. അഭിരാമി അവരുടെ സംഭാഷണത്തിലേക്ക് വീണ്ടും തന്റെ ശ്രദ്ധ അയച്ചു. അപ്പോൾ നരസിംഹം, ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ടുണ്ട്, ഇടയ്ക്ക് വിളിക്കാം കേട്ടോ. മിത്രയുടെ കുസൃതി നിറഞ്ഞ സംസാരം. അത് ശരി, അപ്പൊ എന്നെ വിടാൻ ഉദ്ദേശമില്ല അല്ലേ? മിത്രയുടെ സംസാരം ആസ്വദിച്ചുകൊണ്ട് ദേവദത്തന്റെ മറുപടി. ഇല്ല, നരസിംഹത്തെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. എനിക്ക് മലയാള ഭാഷയിൽ സംസാരിച്ച് കൊല്ലാൻ ഒരാളെ കിട്ടിയതല്ലേ, ഞാൻ വിടില്ല. അവസാനം നരസിംഹം പറയും, ഈശ്വരാ, മൂർഖൻ പാമ്പിനെയാണല്ലോ ചവിട്ടിയതെന്ന്. മറുപടിയായി ദേവദത്തന്റെ ചിരിയുടെ അലയൊലികൾ മുഴങ്ങി. നരസിംഹം പിന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. എന്തായി നിത്യയൗവനത്തിന്റെ രഹസ്യം? മിത്രയുടെ കള്ളച്ചിരിയോടെ കൊഞ്ചിയുള്ള ചോദ്യം. കണ്ണുവെക്കല്ലേ മീനൂട്ടി. ഇനി മീനൂട്ടി ചോദിച്ചതുകൊണ്ട് പറയാം, മനസ്സിൽ എന്നും പ്രണയമുണ്ടെങ്കിൽ നമുക്കെന്നും യൗവനമായിരിക്കും. ദേവദത്തന്റെ മറുപടിയിലും കുസൃതി നിറഞ്ഞു. ഇനിയത് സത്യമാണോന്നറിയണമെങ്കിൽ ഞാനിനി കഷ്ടപ്പെട്ട് ആരെങ്കിലും പ്രണയിക്കണ്ടേ? അതിനൊന്നും ഇപ്പൊ വയ്യ. നിങ്ങൾ എഴുത്തുകാരിങ്ങനെയൊക്കെ എഴുതിയാണല്ലോ പിള്ളേരെ വഴി തെറ്റിക്കുന്നത്. മിത്ര ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അങ്ങനെ പറയാതെ മീനൂട്ടി ആരെങ്കിലും ഒന്ന് പ്രണയിക്ക്. ഏതെങ്കിലും ഒരു ദൗർഭാഗ്യവാൻ ഈ ലോകത്തുണ്ടാകും മീനൂട്ടിയെ പ്രണയിക്കാൻ. പിന്നെ അവൻ അതിലും വലിയ ദുരിതം വേറെന്തെങ്കിലും വരാനുണ്ടാവില്ല. ദേവദത്തൻ പൊട്ടിച്ചിരിയോട് പറഞ്ഞു. അയ്യടാ, നരസിംഹം പൈങ്കിളി ലെവലിൽ പോയല്ലോ. പിന്നെ എന്നെ പ്രേമിക്കാൻ ആരെങ്കിലുമിങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാനവനെ. അതിനൊന്നും എന്നെ കിട്ടില്ല. മിത്ര ചൊടിച്ചുകൊണ്ട് പറഞ്ഞു. എപ്പോഴും ഇങ്ങനെ തന്നെ പറയുമല്ലോ അല്ലേ? അപ്പുറത്ത് നിന്നുകൊണ്ട് മിത്രയെ കളിയാക്കിക്കൊണ്ട് ദേവദത്തന്റെ സംഭാഷണം ഒഴുകിയെത്തി. എന്നെ പ്രണയിക്കാൻ വരുന്നവന്റെ കാര്യം കട്ട പുകയായിരിക്കും. മിത്ര ഗർവ് നിറഞ്ഞൊരു ചിരിയോടെ മൊഴിഞ്ഞു. അത് ശരി, അത്രയ്ക്ക് മുറ്റാണോ മീനുട്ടി? ദേവദത്തന്റെ ചിരിയോടെയുള്ള ചോദ്യം. പിന്നല്ലാതെ, ഞാനാള് മുറ്റാ. സംശയമുണ്ടെങ്കിൽ ചേച്ചിയോട് ചോദിച്ചു നോക്കിയാൽ മതി. അല്പം കൃത്രിമ ഗൗരവം കലർത്തി മിത്ര മൊഴിഞ്ഞു. ഓ ശരി, മീനൂട്ടി ഭയങ്കര സംഭവമാണ്, സമ്മതിച്ചേക്കുന്നു. വേറെ എന്തൊക്കെ നരസിംഹത്തിന്റെ മീനൂട്ടിക്ക് പറയാനുള്ളത്? ദേവദത്തന്റെ ചോദ്യം വന്നെത്തി. മിത്രയുമായുള്ള സംഭാഷണത്തിൽ മീനൂട്ടി എന്ന് ദേവദത്തൻ വിളിക്കുമ്പോൾ ആ വാക്കുകളിൽ ഒരുപാട് വാത്സല്യം നിറഞ്ഞിരിക്കുന്നതായി അഭിരാമിക്ക് ഉളവായി. നരസിംഹം ചേച്ചി എന്നോട് പറയുക, ചേച്ചിയെ നരസിംഹം മകളെ പോലെയാ കാണുന്നതെന്ന്. ഇപ്പം നരസിംഹം എന്നെ അങ്ങനെ കണ്ടേ പറ്റൂ. പണ്ടുതൊട്ടേ ചേച്ചിക്ക് കിട്ടുന്നതൊക്കെ എനിക്കും കൂടി അവകാശപ്പെട്ടതാ. അതുകൊണ്ട് നരസിംഹം ഈ ആവശ്യം നിർബന്ധമായും പരിഗണിച്ചേ മതിയാവൂ. മിത്രയുടെ ആ വാക്കുകൾ കേട്ട അഭിരാമി തലയിൽ കൈവച്ചുകൊണ്ടിരുന്നു. ഈ പെണ്ണിന് നാക്കിനെല്ലില്ലല്ലോ. ഇതൊക്കെ ദത്തൻ സാറിനോട് പറയേണ്ട ആവശ്യം എന്താ? അദ്ദേഹം എന്ത് വിചാരിക്കുമോ ആവും. അഭിരാമി മിത്രയുടെ നേരെ ദയനീയമായി നോക്കിക്കൊണ്ട് ചിന്തിച്ചു.
അഭിരാമി അപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ ദേവദത്തന്റെ മറുപടി വന്നെത്തി. മീനൂട്ടിയുടെ ആവശ്യമൊക്കെ പരിഗണിക്കാം, പക്ഷെ അതിനൊരു ഭേദഗതി വേണ്ടി വരും. ദേവദത്തൻ അത് പറയുമ്പോൾ ചിരിയടക്കാൻ പറ്റാതെ പോകുന്നത് അഭിരാമി അറിഞ്ഞു. എന്ത് ഭേദഗതിയാണോ നരസിംഹം ഉദ്ദേശിക്കുന്നത്? മിത്ര തന്റെ സംശയം ദേവദത്തനോട് ഉന്നയിച്ചു. അത് മറ്റൊന്നുമല്ല, ചേച്ചിക്ക് കിട്ടുന്നത് എന്തും മീനൂട്ടിക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ചേച്ചിയെ ഭാവിയിൽ വിവാഹം കഴിക്കുവാൻ പോകുന്നവനെ അങ്ങ് ഒഴിവാക്കിയേക്ക്. അതിലും മീനൂട്ടി അവകാശം ചോദിച്ചാ ചേച്ചി ബുദ്ധിമുട്ടി പോകും. മിത്രയ്ക്ക് മറുപടി കൊടുത്ത ദേവദത്തൻ അപ്പുറത്തു നിന്നും പൊട്ടിച്ചിരിച്ചു. ദേവദത്തന്റെ പൊടുന്നനെയുള്ള തുറന്ന മറുപടിയിൽ മിത്രയൊന്ന് ചൂളിപ്പോയി. അവളുടെ അടുത്തിരുന്ന അഭിരാമിയും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. അയ്യേ, നരസിംഹത്തിനൊരു നാണവുമില്ല. ഈ ഡയലോഗൊക്കെയാണോ നരസിംഹം സ്വന്തം കഥകളിലൂടെ എഴുതുന്നത്? വായിക്കുന്നവന്റെയൊക്കെ ഒരു യോഗം, അവർക്ക് അങ്ങനെ തന്നെ വേണം. പരിഹാസച്ചുവ നിറച്ച വാക്കുകളാൽ മിത്ര ദേവദത്തന് മറുപടി നൽകി. മിത്രയുടെ പരിഹാസത്തോടെയുള്ള സംഭാഷണത്തിൽ ദേവദത്തൻ വീണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. ഇനിയും മുന്നോട്ട് പോയാൽ ചിലപ്പോൾ മിത്രയെ വേറെ വല്ലതും ചോദിച്ച് രംഗം വഷളാക്കുമെന്ന് നനച്ച അഭിരാമി മിത്രയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് ലൗഡ് സ്പീക്കർ ഓഫ് ചെയ്തു. മിത്ര ഒരു അമ്പരപ്പോടെ അഭിരാമിയുടെ പ്രവൃത്തിയും നോക്കി നിന്നു. അഭിരാമി സംസാരിക്കുവാനായി ഫ്ളാറ്റിന് വെളിയിലേക്ക് ഇറങ്ങി. നരസിംഹം ഇനിയും അവളോട് സംസാരിക്കാൻ നിന്നാൽ ചിലപ്പോൾ നരസിംഹത്തെ അവൾ എന്തെങ്കിലും ചോദിച്ചു കൊല്ലും. ചില സമയത്ത് അവളുടെ നാവിന് എല്ലില്ല. നരസിംഹത്തിന് ബോറടിക്കും, ചിലപ്പോൾ ദേഷ്യവും പിടിക്കും. അഭിരാമി ചിരിയോടെ മൊഴിഞ്ഞു. അഭി, എടോ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് തന്റെ അനിയത്തിയോട് സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് പരിചയമുള്ളവരെ പോലെയുള്ള സംസാര രീതി, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സംസാരിച്ചു തുടങ്ങിയാൽ പുള്ളിക്കാരി നമ്മളെ വേറെ തലങ്ങളിലേക്ക് കൊണ്ടുപോകും. അക്ഷരാർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ പുള്ളിക്കാരിയോടൊന്ന് സംസാരിച്ചാൽ മതി, നമ്മൾ ആ അവസ്ഥയിൽ നിന്നും ഒന്ന് പുറത്തു കടക്കും. അനിയത്തിയോട് എൻ്റെ നമ്പർ വാങ്ങി ഇടയ്ക്ക് വിളിക്കാൻ പറയൂ കേട്ടോ. ദേവദത്തന്റെ സംസാരത്തിൽ അയാൾ മിത്രയോട് സംസാരിച്ച വേളകളിൽ എത്രമാത്രം സന്തോഷം അനുഭവിച്ചുവെന്നും ആ സംഭാഷണം ആസ്വദിച്ചുവെന്നും വ്യക്തമായിരുന്നു. ദേവദത്തൻ പറഞ്ഞത് കേട്ടപ്പോൾ അഭിരാമിക്ക് തന്റെ അനിയത്തിയെക്കുറിച്ച് അഭിമാനം തോന്നി. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചതിനു ശേഷം അഭിരാമി ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ഹാളിലേക്കെത്തിയ അഭിരാമി കണ്ടത് വിങ്ങിപ്പൊട്ടുന്ന മിത്രയെയാണ്. അത് കണ്ട് അഭിരാമി അമ്പരന്നു. എന്തിനാവും ഇവളിങ്ങനെ വിതുമ്പുന്നത്? അങ്ങനെയെല്ലാം ചിന്തിച്ച അഭിരാമി ഉടനടി മിത്രയുടെ അടുത്ത് വന്നിരുന്നു. മിത്തു മോളെ, എന്തിനാ ചേച്ചിയുടെ കുട്ടി കരയുന്നത്? എന്തു പറ്റി ചേച്ചിയുടെ കുട്ടിക്ക്? അഭിരാമി മിത്രയുടെ തലയിൽ അരുമയായി തഴുകിക്കൊണ്ട് ചോദിച്ചു. മിത്ര മറുപടി ഒന്നും പറയാതെ പൊടുന്നനെ അഭിരാമിയെ കെട്ടിപ്പിടിച്ച് അവളുടെ ചുമലിലേക്ക് ചാഞ്ഞു വിതുമ്പിക്കരയാൻ തുടങ്ങി. മോളെ മിത്തു, എന്താ ഇത്? അഭിരാമി മിത്രയുടെ ചുമലിൽ പതിയെ തട്ടിക്കൊണ്ട് ചോദിച്ചു. മിത്ര വിതുമ്പുന്നത് കണ്ട് അഭിരാമിയിലും സങ്കടം നിറഞ്ഞു. കണ്ടുമുട്ടുന്ന വേളകളിൽ പരസ്പരം കളിയാക്കുകയും വഴക്കു കൂടുകയും ഒക്കെ ചെയ്യുമെങ്കിലും മിത്ര സങ്കടപ്പെടുന്നതോ കരയുന്നതോ അഭിരാമിക്ക് സഹിക്കില്ല. മിത്തു കരയല്ലേ, എന്താ പറ്റിയത്? മിത്രയുടെ ചുമലിൽ നിന്നും വീണ്ടും പതിയെ തട്ടി വിളിച്ച അഭിരാമി മിത്ര കരച്ചിൽ നിർത്താതെ വന്നപ്പോൾ ബലമായി അവളെ പിടിച്ചുയർത്തി.
മിത്തു, ചേച്ചിയുടെ സുന്ദരിക്കുട്ടി എന്തിനാ കരയുന്നത്? എന്തുപറ്റി പെട്ടെന്ന്? മുഖം കുനിച്ചു നിന്ന് വിതുമ്പുന്ന മിത്രയുടെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അഭിരാമി ചോദിച്ചു. ചേച്ചി, ദത്തൻ സാറിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തുപോയി, എന്നോട് അത്രയും നേരം ചിരിച്ചും കളിച്ചും സംസാരിച്ച ആ മനുഷ്യൻ ഉള്ളു നീറിക്കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അദ്ദേഹത്തോട് സംസാരിച്ച അത്രയും സമയം ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന വാത്സല്യവും സ്നേഹവും എനിക്കിതുവരെ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവുമായാണ് അനുഭവപ്പെട്ടത്. കടലോളം സ്നേഹവും വാത്സല്യവും മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അത് സ്വന്തം മക്കൾക്ക് പകരാൻ കഴിയാതെ പോയ ആ അച്ഛനെ ഓർത്തപ്പോൾ ഇതുപോലെയൊരു അച്ഛൻ്റെ സ്നേഹം കൊതിച്ച മറ്റു കുട്ടികളെ കൊഞ്ചിക്കുക എന്നൊക്കെ ചെയ്യുന്ന അച്ഛന്മാരെ കണ്ട് കൊതിയോട് നോക്കി നിന്ന എൻ്റെ പഴയ നാളുകൾ ഞാൻ ഓർത്തുപോയി. ചേച്ചിക്ക് നമ്മുടെ അച്ഛൻ ചേച്ചി എടുത്തതും മറ്റുമൊക്കെ ചെറുതായും ഓർമ്മയുണ്ടാവും. എനിക്കതുമില്ലല്ലോ. പറഞ്ഞവസാനിപ്പിച്ച മിത്ര അഭിരാമിയുടെ ചുമലിലേക്ക് വീണ്ടും തല ചായച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അഭിരാമിക്കും അറിയില്ലായിരുന്നു. നീരണിഞ്ഞ മിഴികളുമായി അഭിരാമി മിത്രയുടെ തലയിലേക്ക് തൻ്റെ തലയും ചേർത്ത് പിടിച്ചുകൊണ്ട് അലക്ഷ്യമായി മിത്രയെ തലോടിക്കൊണ്ടിരുന്നു. നിമിഷങ്ങളോളം ഇരുവരും അതേ അവസ്ഥയിലിരുന്നു. തൻ്റെ നെറ്റിയിലേക്ക് നീർക്കണങ്ങൾ പെയ്തിറങ്ങിയപ്പോൾ മിത്രയൊന്ന് ഞെട്ടി. അവൾ തലയുയർത്തി നോക്കിയപ്പോൾ നീരണിഞ്ഞ മിഴികളുമായി അലക്ഷ്യമായി എങ്ങോ നോക്കി നിൽക്കുന്ന അഭിരാമിയാണ് കണ്ടത്. മിത്ര പൊടുന്നനെ എഴുന്നേറ്റിരുന്നു. വേഗം തന്റെ മിഴികൾ തുടച്ചു. സോറി ചേച്ചി, പെട്ടെന്ന് എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നു. ഞാൻ ചേച്ചിയെ സങ്കടപ്പെടുത്തിയല്ലോ. ഇടറിയ ശബ്ദത്തോടെ മിത്ര അഭിരാമിയുടെ നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് മൊഴിഞ്ഞു. മിത്തു, നിനക്കിപ്പോഴും നമ്മുടെ അച്ഛനെ മിസ് ചെയ്യാറുണ്ടോ മോളെ? മിത്രയെ വാത്സല്യത്തോട് തഴുകിക്കൊണ്ട് അഭിരാമി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ചില സമയത്ത് നമ്മുടെ അച്ഛൻ നമ്മുടെ കുഞ്ഞിലെ പോയതിൽ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ ആയിരുന്നു അത് കൂടുതൽ. അവിടെ പല കുട്ടികളുടെയും അച്ഛന്മാർ അവരുടെ കൂടെ വരുന്നതും കൊഞ്ചിക്കുന്നതും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും ആരും കാണാത്തടത്ത് പോയിരുന്ന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പിന്നെ വലുതായപ്പോൾ യാഥാർത്ഥ്യവുമായി ഞാൻ പൊരുത്തപ്പെട്ടു. എന്നാലും ചിലപ്പോഴൊക്കെ എനിക്ക് സങ്കടം വന്നു പോകാറുമുണ്ട്. അപ്പോഴൊക്കെ സ്വയം ആശ്വസിക്കും, അച്ഛൻ്റെ സ്നേഹവും കൂടി തന്നുകൊണ്ടാണല്ലോ അമ്മ നമ്മളെ വളർത്തിയതെന്ന്. മിത്ര വിളറിയ ചിരിയോടെ മറുപടി നൽകി. ഒന്നിന് പകരമാവാൻ മറ്റൊന്നിന് ഒരിക്കലും കഴിയില്ല. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ കാര്യത്തിൽ. രണ്ടുപേരിൽ ഏതൊരാൾ ഇല്ലെങ്കിലും ജീവിതത്തിൽ അത് വലിയ നഷ്ടം തന്നെയാണ്. അച്ഛൻ്റെ നഷ്ടം നികത്താൻ അമ്മയ്ക്കോ തിരിച്ചോ ഒരിക്കലും സാധ്യമല്ല. രണ്ടും പരസ്പര പൂരകങ്ങളാകുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ. മിത്രയുടെ അവസാന വാചകങ്ങൾക്ക് മറുപടിയായി അഭിരാമി മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചേച്ചി. അഭിരാമി ഒരു ഭാവഭേദമില്ലാതെ ചിന്തയിലാണ്ടിരിക്കുന്ന കണ്ടപ്പോൾ മിത്ര അഭിരാമിയെ കുലുക്കി വിളിച്ചു. മിത്ര വിളിച്ചപ്പോൾ അഭിരാമി പെട്ടെന്ന് തന്റെ ചിന്തകളിൽ നിന്ന് ഉണർന്നു. ചേച്ചി എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? മിത്ര അഭിരാമിയോട് ചോദിച്ചു. ഒന്നുമില്ല മിത്തു, നീ പറഞ്ഞത് ആലോചിച്ചതാ. അഭിരാമി ഒരു ചിരി വരുത്തിക്കൊണ്ട് മറുപടി നൽകി. ചേച്ചി അതൊക്കെ വിട്. നരസിംഹം എന്നെ പറ്റി എന്തു പറഞ്ഞു? മിത്രയുടെ വാക്കുകളിൽ എന്തെന്നില്ലാത്തൊരാകാംക്ഷ നിറഞ്ഞു. നരസിംഹം നിന്നെ പൊക്കിയടിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. നിനക്ക് പുള്ളിയുടെ നമ്പർ തരാനും നിന്നോട് ഇടയ്ക്കിടെ വിളിക്കാനും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അഭിരാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് ഈ മിത്തു. നിങ്ങളൊക്കെ എൻ്റെ നാക്കിന് എല്ലില്ലെന്ന് പറയും. പക്ഷെ എൻ്റെ ആ എല്ലില്ലാത്ത നാവ് കൊണ്ടുള്ള സംസാരത്തിൽ അപ്പുറത്തുള്ളവർക്ക് എന്നോട് മതിപ്പ് കൂടും. നിനക്കെന്നെക്കുറിച്ച് വല്ലാതെ അഭിമാനം തോന്നുന്നു ചേച്ചി. ഞാനാള് പൊളിയല്ലേ? മിത്ര കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് സ്വയം അങ്ങ് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. മതിയടി സ്വയം പൊങ്ങിയത്. അഭിരാമി ഒരു പുച്ഛത്തോടെ മിത്രയോട് പറഞ്ഞു.
മിത്ര അത് കേട്ട് നിർത്താതെ ചിരിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ പോട്ടെ ചേച്ചി, ചേച്ചി എപ്പോഴെങ്കിലും എൻ്റെ ഫോട്ടോ എന്തെങ്കിലും നരസിംഹത്തെ കാണിച്ചിട്ടുണ്ടോ? മിത്ര അഭിരാമിയോട് ചോദിച്ചു. എവിടുന്ന്? ഒരിക്കൽ നിന്നെക്കുറിച്ച് ചോദിച്ചു. നിന്നെ കാണിച്ചു കൊടുക്കാനായി എൻ്റെ ഫോണിലുള്ള നമ്മുടെ ഫാമിലി ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ പുള്ളി തടഞ്ഞുകൊണ്ട് പറയുക പുള്ളിക്ക് ആരുടെയും ഫാമിലി ഫോട്ടോസ് കാണുന്നത് ഇഷ്ടമല്ലെന്നും മറ്റും. ചിലപ്പോൾ മറ്റൊരു ഫാമിലിയുടെ ഫോട്ടോ കാണിക്കുമ്പോൾ തൻ്റെ കുടുംബത്തെ ഓർത്ത് ദുഃഖിതനാവുന്നതുകൊണ്ട് വിചാരിച്ചാവും. ഇങ്ങനെയുള്ള ചില അപൂർവമായ സ്വഭാവങ്ങളും ഉണ്ട് അദ്ദേഹത്തിന്. അഭിരാമി മറുപടി പറഞ്ഞു. വല്ലാത്തൊരു സ്വഭാവം തന്നെ. മിത്ര നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആരെങ്കിലും കാണിക്കുന്നൊരു ഫാമിലി ഫോട്ടോയിൽ ഇനി അങ്ങേരുടെ ഭാര്യയുടെയും മകളുടെയും ഫോട്ടോ ഉണ്ടെങ്കിലോ? ഇനി അതുമല്ല, അങ്ങേരുടെ മകൾ അങ്ങേരെ തിരിച്ചറിയാതെ എങ്ങാനും അടുത്ത് വന്നാൽ എങ്ങനെ മനസ്സിലാക്കും പുള്ളി അത് തൻ്റെ മക്കളാണെന്ന്? ഫോട്ടോയൊന്നും കാണില്ലെന്ന വാശിയും വെച്ചുകൊണ്ട് നടന്ന അങ്ങേരെന്ത് ഭാവിച്ചാ? ദേവദത്തന്റെ വിചിത്രമായ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞ മിത്ര അഭിരാമിക്ക് മുമ്പിൽ തൻ്റെ സംശയങ്ങളുടെ കെട്ട് അഴിച്ചു. അതിനെന്തോ ഉറപ്പുണ്ട്, ഒരിക്കലും തൻ്റെ മക്കൾ തന്നെ തേടി വരില്ലെന്നും തനിക്ക് തന്നെ സ്വയം അവരെ കണ്ടുപിടിക്കേണ്ടി വരുമെന്നും. കാരണം അദ്ദേഹമുള്ളിടത്തേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ അവരുടെ മക്കളെ അയക്കില്ലെന്ന് അങ്ങേർക്ക് ഉറപ്പുണ്ട്. ഇത് രാമേട്ടൻ എന്നോട് പറഞ്ഞ കാര്യമാണ്. അഭിരാമി മിത്രയുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകി. എന്നിട്ട് നരസിംഹം ആ സ്ത്രീയെ പൂജിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു. അങ്ങേർക്ക് നല്ല അടിയുടെ കുറവാണ് ശരിക്കും. എൻ്റെ മുൻപിലെങ്ങാനും ആ സ്ത്രീയെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ചെരുപ്പൂരി അടിച്ചേനെ അവരെ. എന്നിട്ട് നരസിംഹം തൻ്റെ മക്കൾക്ക് പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള അവകാശമില്ലാതാക്കി അവരെയും പൂജിച്ചുകൊണ്ട് നടക്കുന്നു. മിത്രയുടെ വാക്കുകളിൽ അല്പം പരിഹാസം നിറഞ്ഞു. നീ ഇങ്ങനെ വികാരം കൊണ്ടിട്ട് എന്ത് കാര്യം മിത്തു? അങ്ങേരുടെ കാര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാമെന്നല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ? അഭിരാമി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അതും ശരിയാ. എത്രയും പെട്ടെന്ന് നരസിംഹത്തിന് തൻ്റെ കുടുംബത്തെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. മിത്രയും ഒന്ന് നെടുവീർപ്പിട്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.